എലിക്കുളം കൃഷിഭവന്റെയും എലിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. കാർഷിക വികസന സമിതി, കാർഷിക കൂട്ടായ്മകൾ, സന്നദ്ധ സംഘടനകൾ, വിവിധ പൊതുസ്ഥാപനങ്ങൾ, കൃഷിക്കൂട്ടങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് കർഷക ദിനാചരണം നടത്തിയത്. ഇളംകുളത്ത് നടന്ന കർഷക ദിനാചരണം ജില്ലാ പഞ്ചായത്ത് അംഗം ജെസ്സി ഷാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കർഷകരെ ആദരിക്കുമ്പോൾ ഇവരുടെ കൃഷി രീതികൾ എത്രമാത്രം വിപുലമാണെന്നുള്ളത് ഇവർക്ക് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ടാകാം ഇതുപോലുള്ള അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുവ കർഷകർ ഉണ്ട്, കുട്ടി കർഷകരുണ്ട്. ഇന്ന് കുട്ടി കർഷകരെ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളെ കൃഷിയിലോട്ട് അടുപ്പിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെല്ലാം ഇന്ന് ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ആ മൊബൈൽ ഫോണുമായിട്ട് അവനവൻ്റെ മുറികളിൽ ഒതുങ്ങിക്കൂടുവാൻ മാത്രം തയ്യാറാകുന്ന കുട്ടികളാണ് നമ്മുടെ എല്ലാ കുടുംബത്തിലുള്ളത്. ഞാൻ അടക്കമുള്ള എല്ലാ അമ്മമാർക്കും ഇതൊരു വേദനയാണ്. നമ്മുടെ കുട്ടികളൊന്ന് പുറത്തിറങ്ങിയിരുന്നെങ്കിൽ, മറ്റുള്ളവരുമായി സൗഹൃദങ്ങൾ പങ്കുവച്ചിരുന്നെങ്കിൽ, മറ്റുള്ളവരുടെ കൂട്ടായ്മയിൽ പങ്കുചേർന്നിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ മാതാപിതാക്കൾ, അപ്പനും അമ്മയുമാണെങ്കിലും കൃഷി കൃഷിയിടങ്ങളിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മളെ കുട്ടികളെ കൂടെ കൊണ്ടുപോയി അവരെ ആ കൃഷിയുടെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുവാനും അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാനും നമുക്ക് പ്രത്യേകം സാധിക്കണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോട്ട അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ടി എൻ ഗിരീഷ് കുമാർ കർഷക പ്രതിഭകളെ ആദരിച്ചു. Block president Mariyamma Abraham, professor M K Radhakrishnan, Suryamol, Betty Roy തുടങ്ങിയവർ പങ്കെടുത്തു. കർഷക സൗഹൃദ സദസ്സിന് മുന്നോടിയായി കുട്ടികളുടെ കാർഷിക ക്വിസ് മത്സരം നടന്നു. വയനാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരുക്കിയ പൂക്കളവും വേറിട്ട കാഴ്ചയായി. എം എം മാത്യു മണ്ഡപത്തിൽ ഷിബി Jacob, P T Kurian, Joy Cherian, Sreejith V Puthuppally, Tomu Jose, Ambilimol Babu, P K Sasidharan, master Sonu Thomas, Angel Maria, V M Vijayan എന്നീ കർഷകരെയാണ് ആദരിച്ചത്. News bureau, Ponkunnam.